ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ് കേട്ടോ. ഞങ്ങൾക്കിന്നൊരു ചെറിയ ഫംഗ്ഷനുണ്ട്. എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്, അതായത് എൻ്റെ മാമൻ. അപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ദേവൂട്ടി, അമ്മ, എൻ്റെ അനിയന്, അച്ഛ. സോനു ഇല്ല കേട്ടോ, സോനു ഓഫീസുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേവൂട്ടി അമ്മയുടെ മടിയിലിരിപ്പുണ്ട്. ഇത്തിരി ലേറ്റായി പോയി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. എന്നാലും 4 മണിക്കാണ് പരിപാടിയൊക്കെ തുടങ്ങുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11 മണി ആയിട്ടുണ്ട്. ഞാൻ ശരിക്കും ഒരു മണ്ടത്തരം കാണിച്ചെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പോകുന്ന വഴിയിലുള്ളൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ് ഞങ്ങൾ പോകുന്ന വഴിയിൽ. നല്ല വനങ്ങളും നല്ല കാണാൻ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും എടുക്കാതെ വേറെ എവിടെയോ എത്തിയപ്പോഴാണ് ഓർത്തത് തന്നെ. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ, കാരണം നല്ല രസമാണ് അവിടെ കാണാൻ. എരുമേലി എന്ന് പറയും, നമുക്കറിയാമായിരിക്കുമല്ലോ. ആ എരുമേലി പോയിട്ടുള്ളവർക്കറിയാം. എരുമേലി പോകുന്ന ആ ഭാഗമൊക്കെ നല്ല വനങ്ങളും നല്ല തണുപ്പാണ്, നല്ല AC ഇട്ട പോലത്തെ ഫീലാണ് കേട്ടോ. നല്ല കൂളിങ്ങൊക്കെയാണ്. പക്ഷെ ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പോർഷൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത് തന്നെ. അപ്പോൾ അതേ ഞാനവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഓരോ വീട് ഓരോ റൂമും ഒക്കെ കയറി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു റൂമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തതൊക്കെ ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ദേവൂട്ടി ദേ എൻ്റെ അമ്മ ദേവൂട്ടിനെ എടുത്തിട്ട് ഞാനൊരു വീടിൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു ഒന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറി വരികയാണ്. ഇതൊക്കെ എൻ്റെ പേരപ്പന്മാരും അവരുടെ മക്കളൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഡൈനിങ് ടേബിളൊക്കെ കേട്ടോ. എൻ്റെ പേരമ്മ കൊണ്ട് കൊടുത്തതാണ് ഡൈനിങ് ടേബിള്. അപ്പം ഞാനിങ്ങനെ ഓരോ മുറിയും ഹാളും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്. നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ടോയ്ലറ്റിൽ ആരോ ഉണ്ട്. അപ്പം ഇത് രണ്ടാമത്തെ മുറിയാണ്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. മൊത്തം 3 മുറി, പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. അപ്പം എന്തായാലും നല്ല അടിപൊളി വീടായിരുന്നു. എൻ്റെ മാമൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, അതെന്തായാലും നടന്നു. അപ്പം ഇനി ഈ വീട്ടിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതായിരുന്നു. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കിച്ചണൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് മൂന്നാമത്തെ മുറി കേട്ടോ. അപ്പം ദേ എല്ലാവരും ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനെ വെളിയിലിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്, എൻ്റെ പേരമ്മമാരുടെ മക്കളവിടെ ഇരിപ്പുണ്ട്. ഇതേ ഒരു പേരപ്പൻ പോന്നു, പേരപ്പൻ്റെ കൊച്ചുമോനാണ്. അപ്പം അങ്ങനെ കുറേ പേരെ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ എന്താ പറയുക, ഒരു റീയൂണിയൻ, ഒരു ഗെറ്റ് ടുഗദർ പോലെ നല്ലൊരു ഫീലായിരുന്നു. അപ്പം ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൻ്റെ ഒരു സന്തോഷം. എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലർ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പം അതിൻ്റെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും.
നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് ആ പാട്ടൊന്നും വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് ഈ വീട് കാണിക്കാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പറ്റുമെങ്കിൽ ആ കിച്ചണും ഭാഗമൊക്കെ ഏരിയയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല തിരക്കും ബഹളമൊക്കെയാണ്, ആളുകളൊക്കെ വന്ന് പോയി നിൽക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. ഇത് എൻ്റെ ഒരു ചേച്ചിയുടെ മോളാണ് ഈ വരുന്നത്. അപ്പോൾ എവിടെ നോക്കിയാലും റിലേറ്റീവ്സും ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് എൻ്റെ വേറൊരു ചേച്ചിയുടെ കുഞ്ഞാണ്. അത് കോഴിക്കോടുള്ള എൻ്റെ പേരമ്മയുടെ മോൻ്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആ കുഞ്ഞിനെ മടി വെച്ചിട്ട് ദേവൂട്ടിയുടെ മുഖം ഇങ്ങനെ വീർത്തിരിപ്പുണ്ട്. ദേവൂട്ടിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ഞാൻ ആ കുഞ്ഞിനെ മടി വെച്ച് വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും. പിന്നെ ഇത് എൻ്റെ വേറൊരു ചേട്ടൻ്റെ മോളാണ്. ഈ ഇരിക്കുന്നൊക്കെ എൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. അതെൻ്റെ അമ്പിളി ചേച്ചി, പിന്നെ അമ്പിളി ചേച്ചിയുടെ മക്കളൊക്കെയാണ് അത്. അപ്പം എല്ലാവരെയും എൻ്റെ ഒരു ചാനലിൽ കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതാണ് ഫുൾ വീടിൻ്റെ ഒരു ഫുൾ ഇത് കേട്ടോ. അപ്പം പതിയെ സന്ധ്യയായി വരുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 10-11 മണി ഒക്കെ ആയപ്പോൾ വന്നതാണ്. ഇപ്പം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. നല്ല നല്ല വാഴയിൽ നല്ല ചോറും നല്ല മീൻകറിയും അവിയലും തോരനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എൻ്റെ ഇത് ഈ കാണുന്നതും എൻ്റെ ഒരു, അത് ഞാൻ എൻ്റെ മടിയിലൊരു കുഞ്ഞിനെ ഇരുത്തിയില്ലേ, ആ കുഞ്ഞിൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെ ഈ മോളെ എൻ്റെ മടിയിലിരുത്തിയാണ്. ദേവൂട്ടി നല്ലതായിട്ട് മുഖം വീർപ്പിച്ചിരിപ്പുണ്ടായിരുന്നു. ഇതും ഒരു ദേവൂട്ടിയാണ്. അപ്പം പല്ല് മൊത്തം പുഴുപ്പല്ലായിട്ടിരിക്കുക മുട്ടായെല്ലാം കഴിച്ച്. പിന്നെ അതേ ആ ഇരിക്കുന്ന ദേവനല്ല കണ്ണൻ, അതും എൻ്റെ ചേച്ചിയുടെ മോനാണ്. ചേച്ചി എന്ന് പറയുമ്പോൾ നാത്തൂന്മാരും ഉണ്ട് ആങ്ങളമാരും ഉണ്ട് കേട്ടോ. ഞാൻ ഈ ചേച്ചി ചേച്ചി എന്ന് എല്ലാവരും ചേച്ചിമാരാണല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മടി വന്നിരുന്നതാണ് ചട്ടമ്പി. ഭയങ്കര ചോക്ലേറ്റ് കഴിപ്പാണ് കേട്ടോ. പല്ല് മൊത്തം പുഴുപ്പല്ലായിട്ടിരിക്കുകയാണ്. പിന്നെ ഇനി വേറെ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. ഇതെൻ്റെ പേരപ്പൻ, എൻ്റെ അച്ഛ, പിന്നെ അതേ വേറെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ. വേറൊരു പേരപ്പനെ ഞാൻ കാണിച്ചത്. അതെ, ഇതും എൻ്റെ പേരപ്പനാണ് കേട്ടോ. പേരപ്പനെ കാണുമ്പോൾ കുറച്ച് ടെറർ ലുക്കുണ്ടെങ്കിലും ആൾ പഞ്ചപാവാണ്, നല്ല കമ്പനിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ആങ്ങളമാരെ കാണിച്ചു തരാം. ഈ നിൽക്കുന്ന ഫുള്ളും എൻ്റെ ആങ്ങളമാരാണ്. പിന്നെ ഒരു ബ്ലൂ ടീഷർട്ട് ഇട്ടിരിക്കുന്നവൻ എപ്പോഴും എന്നെ കളിയാക്കുന്നതാണ്, എൻ്റെ ചാനലിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഫുൾ ടൈം വാരുന്ന അവനാണ്. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് അവൻ, പക്ഷെ ഫുൾ ടൈം എന്നെ വാരിക്കൊണ്ടിരിക്കും. പിന്നെ എൻ്റെ അനിയൻ നിൽപ്പുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ അമ്പിളി ചേച്ചി, അമ്പിളി ചേച്ചിയുടെ മോനാണിത്. പിന്നെ ഹരിത ചേച്ചി, ഹരിത ചേച്ചിയുടെ കുട്ടിയാണത്, കോഴിക്കോടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടിപ്പോയി. അപ്പം ഇവനും എന്നെ വാരുന്ന ഒരുത്തനാണ്. എൻ്റെ ചാനലിനെ കുറിച്ച് അവൻ എങ്ങനെയാണ് ചാനൽ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് യൂട്യൂബിൽ സംഭവം ഇടുന്നതെന്നൊക്കെ അവൻ അറിയണം. പക്ഷേ എൻ്റെ ചാനലും എന്നെക്കുറിച്ചും വാരിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ടൈപ്പാണ്. ഫൈനലി ദേവൂട്ടി എൻ്റെ മടിയിൽ വന്നു. ദേവൂട്ടി എല്ലാത്തിനെയും ഓടിച്ചു വിട്ടിട്ട് ദേവൂട്ടി എൻ്റെ മടിയിൽ വന്നിരുന്നു. അപ്പം ഹൃത്യുക്ക എന്നാണെന്ന് എനിക്കതിന് കുഞ്ഞിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അപ്പം ഋതു എന്ന് വിളിക്കും വീട്ടിൽ. അപ്പം ഇത് ദേവൻ അല്ല, ദേവനല്ല, കണ്ണൻ. പേരെല്ലാം മാറിപ്പം കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരെയും കാണുന്നത്. ഇവനാണ് എൻ്റെ ചാനലിനെ കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിലും പറഞ്ഞിട്ട് വാരിക്കൊണ്ടേയിരിക്കും. എപ്പോഴും കളിയാക്കുന്നതാണ് അവൻ. പക്ഷെ വന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാലും ഫുൾ ടൈം കളിയാക്കും. പാവാണ് കേട്ടോ ആള്. അപ്പം അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. പിന്നെ ഞാൻ എന്താ കണ്ണൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു വിട്ടിട്ട് ആ കിച്ചൻ്റെ ഭാഗമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് താടാന്ന് പറഞ്ഞിട്ട് അവനാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഞാനല്ല. അപ്പം എങ്ങനെയൊക്കെയോ വീഡിയോ എടുത്ത് കോളമാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ മോൾ വശവും അലമാരയുടെ മണ്ടവശവും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുൾ കോമഡിയാണ് കേട്ടോ. അപ്പം ഇതാണ് കിച്ചൺ ഏരിയ. നല്ല അടിപൊളി, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണായിരുന്നു. 2 കിച്ചൺ ഉണ്ടായിരുന്നു. ഒരു വർക്ക് ഏരിയ പോലും, എന്നാലും വർക്ക് ഏരിയ എന്നും പറയത്തില്ല, അതും നല്ല നല്ല എന്താ പറയുക, നല്ല സൗകര്യമുള്ള കിച്ചണായിരുന്നു. അപ്പം അടിപൊളി വീടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വീടും. എല്ലാ സൗകര്യങ്ങളോടും കൂടി നല്ലൊരു അടിപൊളി വീടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ബൊഫെ ആയിരുന്നു. കപ്പ ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്, അച്ചാർ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ കപ്പയും മീൻകറിയാണ് എടുത്തത്. കാരണം എൻ്റെ അച്ഛന് ഈ ബിരിയാണി റൈസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞാനും അമ്മയും റൈസും ചിക്കനുമാണ് എടുത്തത്. അപ്പോൾ അവർ നിങ്ങൾ സെർവ് ചെയ്ത് തരുവാണ് കേട്ടോ. എൻ്റെ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. എന്താ മാമൻ്റെ ഒരു ഹൗസ് വാമിങ് മാമൻ്റെ കുറേ നാളത്തെ സ്വപ്നമായിരുന്നു. അങ്ങനെ എന്തായാലും നല്ല സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങളത് ആഘോഷിച്ചു. ഒരുപാട് സന്തോഷം. മാമന് എല്ലാ ഐശ്വര്യങ്ങളും ആ വീട്ടിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. എൻ്റെ റിലേറ്റീവ്സിനെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching. Bye.